കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ശരിയായ ഉത്തരം ഒരുപാട് ആളുകൾ നൽകിയിട്ടുണ്ട്. കൂണാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, തലക്കരികിൽ മൊബൈൽ വെച്ച് ഉറങ്ങിയാലുണ്ടാകുന്ന രോഗം ഏതാണ്? ഓപ്ഷൻസ്: തിമിരം, ട്യൂമർ, ഹൃദ്രോഗം, അലർജി. ട്യൂമറാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പാചകം ചെയ്താൽ ഏറ്റവും കൂടുതൽ സ്വാദ് കിട്ടുന്ന പാത്രം ഏതാണ്? ഓപ്ഷൻസ്: നോൺ സ്റ്റിക്ക്, മൺപാത്രം, അലൂമിനിയം, ചെമ്പ്. മൺപാത്രമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം ഏതാണ്? ഓപ്ഷൻസ്: സ്വർണം, വെങ്കലം, ചെമ്പ്, വെള്ളി. ചെമ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, അമേരിക്കയിൽ നിരോധിച്ച എണ്ണ ഏതാണ്? ഓപ്ഷൻസ്: കടുകെണ്ണ, വെളിച്ചെണ്ണ, സൂര്യകാന്തി, നല്ലെണ്ണ. കടുകെണ്ണയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തൂക്കിലേറ്റപ്പെട്ട മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ആന, പശു, ജിറാഫ്, കടുവ. ആനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഗുഹയിൽ ഉപയോഗിച്ചിരുന്ന ചായ നിറം ഏതാണ്? ഓപ്ഷൻസ്: ചുവപ്പ്, മഞ്ഞ, നീല, പച്ച. ചുവപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും ആരോഗ്യകരമായ പകലുറക്ക് സമയം ഏതാണ്? ഓപ്ഷൻസ്: ഇരുപത് മിനിറ്റ്, അറുപത് മിനിറ്റ്, മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ. ഇരുപത് മിനിറ്റാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കണ്ണിലെ റെറ്റിനയെ സംരക്ഷിക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: റാസ്ബെറി, പപ്പായ, മൾബറി, മുന്തിരി. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.